ആ നാരായണ.
ആ ഹംസാപ്പിള, നിങ്ങൾ പള്ളിയിൽ പോയിക്കാരല്ലേ?
ആ ആ. എന്റെ നാരായണ അവിടെ നിന്ന്?
ഹംസാപ്പിള, ഞാൻ ഒരാളെ കാത്തിക്ക.
അല്ലടോ നാരായണ, ഈ കാത്തുന്ന ആളിപ്പോഴും വന്നില്ലേ?
ഇല്ല ഹംസാപ്പിളെ.
അല്ല ഹംസാക്ക, നാരായണല്ല ഇരിക്കണ്ടേ? ഓന്തിന് രാവിലെ മുതൽ പള്ളിന് മുന്നിൽ ഇരിക്കണ്ടല്ലോ, അതെന്താ കാരണം?
അതൊന്നും ഉണ്ടാവൂല, ഓ ആരെങ്കിലും കാത്തിരിക്കാവും.
അല്ല, നാരായണ ഇപ്പോൾ പോയിട്ടില്ലേ? അവിടെ ഇരിക്കേനാണല്ലോ.
അല്ലടോ നാരായണ, രാവിലെ മുതൽ ഇവിടെ ഇരിക്കാൻ തുടങ്ങിക്കണല്ലോ, ഈ കാത്തുക്കൾ തുടങ്ങിക്കണല്ലോ. ഈ കാത്തുന്ന ആൾ വന്നില്ല ഇതുവരായിട്ട്?
എല്ലാം ഹംസാപ്പിളെ, കുട്ടിക്ക് തീരെ സുഖമില്ല. അപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനാണ്. ഞാൻ ഒരുപാട് ആൾക്കാരോട് ചോദിച്ചു, ഒരു 10-3000 ഉറുപ്പ്യ ഇടണം. അപ്പം നമ്മളെ പള്ളിയിൽ നിന്ന് ഈ പലിശ ഇല്ലാതെ ഒരു വകുപ്പുണ്ട് അറിഞ്ഞല്ലോ, പൈസ അത് കിട്ടുവച്ചിട്ട് ഇവിടെ ഇങ്ങനെ സെക്രട്ടറിനെ കാത്തിരിക്കുകയാണ്.
അല്ല, സെക്രട്ടറിക്ക് നിങ്ങൾ വിളിച്ചീനാ?
ഞാൻ വിളിച്ചിരുന്നു. മൂപ്പര് എന്തൊക്കെ പരിപാടിയിലാണ്, ഇപ്പം അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിരുന്നു.
അതിനപ്പോ നാരായണ ഇങ്ങനെ കാത്തിക്കേണ്ടത്? എന്നോടൊന്ന് ചോദിച്ചാൽ പോരായിരുന്നാ? ഞാൻ ഇതിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോണില്ലേ? എന്നാ ഇതോടെ വെച്ചോ, ഇണ്ടാവുമ്പോ തന്നാ മതി കേട്ടാ. പോയിക്കോട്ടാ, എന്നാ പോവാ. അദ്രമാനെ അദ്രമാനെ, ഒരു ഗ്ലാസ് വെള്ളം കാട്ടിക്ക.
എന്ത് വെള്ളം വേണ്ടി? സാധാ വെള്ളം?
ഒരു പച്ചവെള്ളം കാട്ടിക്ക.
എനിക്കൊരു വെപ്രാളോ.
എന്റെ മോനെ പെരപ്പണിക്ക് വേണ്ടിയിട്ട് കുറച്ച് കായ് അയച്ചിന്. അത് ഞാൻ ബാങ്കിൽ നിന്ന് എടുത്തിക്കാണ്ട് വന്ന് ഇപ്പൊ എവിടെ കായ് കാണുന്നില്ല. എവിടെ വെച്ചേക്കണെന്ന് വെച്ചാൽ കിട്ടൂല.
അതല്ല ഹംസാക്ക, നിങ്ങൾ ബാങ്കിൽ നിന്ന് പൈസ എടുത്തിക്കണ അവിടെ വെച്ച് മറന്നു വെച്ചാ?
ഞാനേ ബാങ്കിൽ നിന്നൊക്കെ എന്റെ അടുത്ത് എടുത്തുകൊണ്ട് പോന്നതാണ്. പിന്നെ ഞാൻ അവിടെ മരുന്ന് വാങ്ങാൻ വേണ്ടി ആ മരുന്നും കടയിലൊന്ന് കയറിന്. അത് കഴിഞ്ഞിക്കാണ്ട് ഞാൻ വെള്ളം കുടിച്ചാൻ വേണ്ടി ഒരു കടയിലും കയറിന്. പിന്നെ അത് വണ്ടി കയറിയപ്പോ എവിടെ പോയിന്ന് എനിക്ക് പുടിയാറില്ല.
നിങ്ങൾ ബേജാറായാലും ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കി എവിടെ വെച്ചെന്നുള്ളത്. ബേജാറാണ് ഹംസാക്ക, അത് കിട്ടിക്കോളും. നിങ്ങൾ ഇവിടെ ഇരിക്കും, തൽക്കാലം ഇവിടെ ഇരിക്കും, നിങ്ങളവിടെ ഇരിക്കും. അല്ല ഹംസാക്ക, പൈസ അല്ലാതെ അതിന്റെ കൂടെ വേറെ എന്തെങ്കിലും ഉണ്ടായിനാ?
എന്റെ പേഴ്സും ഉണ്ടടാ. അല്ലാ, എന്റെ പൈസ ഉള്ളത്. അല്ല കുട്ടിയെ, എവിടുന്നാണ് കിട്ടിയത്? ഞാൻ ആകെ പേടിച്ച് നിൽക്കുകയായിരുന്നു.
അത് കാക്ക, ഞങ്ങൾ മരുന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് കടി കയറിയെന്നില്ലേനാ, അവിടെ മറന്നു വെച്ചതാണ്. ഞങ്ങൾ കുറെ നോക്കി, പിന്നെ ഈ പേഴ്സ് കണ്ടാണ്ട് ആധാർ കാർഡ് നോക്കിയപ്പോഴാണ് അഡ്രസ്സ് കിട്ടിയത്. അങ്ങനെ ഞാൻ ഇപ്പൊ ഇവിടെയൊക്കെ ചോദിച്ചറിഞ്ഞാണ്ട് ഇങ്ങോട്ട് പോന്നതാണ്.
ഞാൻ ആകെ ബേജാറായിട്ട് നിൽക്കുകയായിരുന്നു. എന്റെ കുട്ടിയെ പഠിച്ചാൻ കാക്കും.
എന്നാ ഞാൻ പോട്ടെ, കടയിൽ ആളില്ല.
വെള്ളം കുടിച്ചു പോടാ.
വേണ്ട വേണ്ട.
എന്റെ സന്തോഷം.
വേണ്ട, കടയിൽ ആളില്ല.
ആ, അവിടെ എന്തെങ്കിലും കുടിച്ചാണ്ട്.
ഞാൻ പിന്നെ ആക്കാം.